ഓം ശാന്തി. ഞാൻ ഹർഷിതമുഖി ആത്മാവാണ്, രാജയോഗിയാണ്. ഞാൻ സദാ പ്രഭുപ്രാപ്തിയുടെ അപാര സന്തോഷത്തിലിരിക്കുന്നു. ഇപ്പോൾ സ്വയം സുഖദാത കടത്തുകാരൻ എന്റേതായിരിക്കുന്നു. അതിനാൽ ഞാൻ നിശ്ചിന്തമായിരിക്കുന്നു, സന്തോഷത്തിലിരിക്കുന്നു. പ്രഭുമിലനത്തിൻ്റെ ആനന്ദം എൻ്റെ മുഖത്ത് സദാ തിളങ്ങുന്നു. എൻ്റെ മുഖം വിടർന്ന പുഷ്പസമാനമായിത്തീരുന്നു. ഏത് പ്രശ്നങ്ങൾ വന്നാലും സംഭവമുണ്ടായാലും ഞാൻ സദാ ഹർഷിതമുഖിയായിരിക്കുന്നു. ഒരിക്കലും നിരാശനാകുന്നില്ല, ഉദാസീനതയുമില്ല. കർമ്മഭോഗത്തിൻ്റെ രോഗങ്ങളുണ്ടായാലും മായയുടെ കൊടുങ്കാറ്റ് വന്നാലും സംശയിക്കുന്നില്ല. ബാബയിൽ നിന്നും പ്രാപ്തമായ ജ്ഞാനത്തെ അയവിറക്കിക്കൊണ്ടിരിക്കുന്നു. ബാബയുടെ ഓർമ്മയിൽ സദാ ഹർഷിതമായിരിക്കുന്നു. സദാ എൻ്റെ സ്മൃതിയിലുണ്ടാകുന്നു. ഞാൻ ആ ലോകത്തിലേക്ക് പോകുകയാണ്, എവിടെയാണോ ഞാൻ നിരോഗിയായിരിക്കുന്നത്, സമ്പൂർണ്ണ സ്ഥായി സുഖശാന്തിയുള്ളത്. എൻ്റെ ഉയർന്ന പ്രാരബ്ധം ഓർമ്മിച്ച് ഞാൻ പരിധിയില്ലാത്ത സന്തോഷത്തിലിരിക്കുന്നു. അപാര സുഖത്തിലേക്ക് കൊണ്ടുപോകുന്ന ബാബയുടെ സ്നേഹത്തിൽ ഞാൻ ലയിച്ചിരിക്കുന്നു.
സ്വയം ഹർഷിതമായിരിക്കുന്നു. മറ്റുള്ളവർക്കും എൻ്റെ ഹർഷിത മുഖത്തിലൂടെ സന്തോഷം പ്രദാനം ചെയ്യുന്നു. ബാബയെ പ്രത്യക്ഷപ്പെടുത്താനുള്ള സേവനം ചെയ്യുന്നു. ഞാൻ ഡ്രാമയുടെ യഥാർത്ഥ ജ്ഞാനത്തിലൂടെ അചഞ്ചലവും ദൃഢവും ഏകരസവുമായിരിക്കുന്നു. സദാ ഹർഷിതമായിരിക്കുന്നു. ബാബയുടെ സമാനം ഉദാസീനതയോ ദേഷ്യമോ ഇല്ല. ഇപ്പോൾ ബാബ വന്ന് ആദി സനാതന ദേവീ ദേവതാ ധർമ്മത്തിൻ്റെ സ്ഥാപനയും അനേക ധർമ്മങ്ങളുടെ വിനാശവും ഉണ്ടാക്കുന്നു. എല്ലാവരും ശാന്തിധാമത്തിലേക്ക് തിരിച്ചു പോകണം. ഇപ്പോൾ ആദി സനാതന ദേവീ ദേവതാ ധർമ്മം പ്രായലോപമാണ്. അപ്പോഴാണ് ബാബ സൃഷ്ടിയിൽ വരുന്നത്. എല്ലാവർക്കും ഇവിടെ അവരവരുടേതായ പാർട്ടഭിനയിക്കണം. ഇതിൽ ആരുടെയും തെറ്റോ ദോഷമോ ഇല്ല. ഞാൻ ഈ അവിനാശി ഡ്രാമയിൽ നിശ്ചയം വെക്കുന്നു. ഇത് പരിധിയില്ലാത്ത നാടകമാണ്. എല്ലാവരും ഡ്രാമയുടെ ബന്ധനത്തിൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. ബാബ ജ്ഞാനസാഗരമാണ്. ബാബയ്ക്ക് മുഴുവൻ വൃക്ഷത്തിൻ്റെയും ജ്ഞാനമുണ്ട്. ബാബ പരിധിയില്ലാത്ത വൈരാഗ്യം പഠിപ്പിക്കുന്നു. സൃഷ്ടിയിലെ ഏറ്റവും ആദ്യത്തെ ധർമ്മമാണ് ആദി സനാതന ദേവീ ദേവതാ ധർമ്മം. അതാണ് സ്വർഗം. ഞാൻ രചയിതാവിനെയും രചനയെയും അറിഞ്ഞ് ആസ്തികനാകുന്നു.
പുതിയ ലോകത്തിൽ പവിത്രത, സുഖം, ശാന്തി എല്ലാം ഉണ്ടായിരുന്നു. ഇവിടെ അതികഠിനമായ ദുഃഖമാണുള്ളത്. ഇത് കലിയുഗമാണ്. ഞാൻ സ്വർണിമയുഗത്തിൽ വളരെ അലങ്കരിക്കപ്പെട്ടതാകുന്നു. പിന്നീട് മായയാകുന്ന പൊടിയിലിരുന്ന് അഴുക്കുള്ളവരായി മാറുന്നു. ബാബ സൃഷ്ടിരൂപി വൃക്ഷത്തിൻ്റെ ചൈതന്യ ബീജരൂപനാണ്. സത്യമാണ്, ചൈതന്യമാണ്, ജ്ഞാനസാഗരനാണ്. ആത്മാവ് അവിനാശിയാണ്. ആത്മാവാണ് പാർട്ടഭിനയിക്കുന്നത്. ഞാൻ സ്നേഹത്തോടെ ജ്ഞാനത്തിൻ്റെ അറിവ് നൽകുന്നു. സദാ പുഞ്ചിരിച്ചു കൊണ്ടിരിക്കുന്നു. ബാബ യാഥാർത്ഥ്യം മനസ്സിലാക്കി തരുന്നു. ഈ കളി ഉണ്ടാക്കിയിട്ടുള്ളതാണ്. നാടകത്തിൽ ഓരോരുത്തർക്കും അവരവരുടെ വേഷം ലഭിച്ചിട്ടുണ്ട്. അചഞ്ചലവും ഉറച്ചതും ഏകരസവുമായ അവസ്ഥയില്ലെങ്കിൽ പുരുഷാർത്ഥം ചെയ്യാൻ സാധ്യമല്ല. മായയുടെ കൊടുങ്കാറ്റുകൾ അവസാനം വരെ ഉണ്ടാകുന്നു. അപ്പോൾ അവസ്ഥ ഉറച്ചതായിരിക്കണം. ഇതാണ് ഗുപ്തമായ പരിശ്രമം. ഈ പുരുഷോത്തമ സംഗമയുഗത്തിൽ പവിത്രമായി ഞാൻ സ്വയത്തെ അലങ്കരിക്കുന്നു. മായയുടെ പൊടിയിലുരുണ്ട് അലങ്കാരങ്ങൾ നഷ്ടപ്പെടുത്തുകയില്ല.
ഡ്രാമ യഥാർത്ഥ രീതിയിൽ മനസ്സിലാക്കി അവസ്ഥ അചഞ്ചലവും ഉറച്ചതും സ്ഥിരതയുള്ളതുമാക്കി വെക്കുന്നു. സദാ ഹർഷിതമായി കഴിയുന്നു. ഞാൻ ബാബയുടെ വരദാനം ബുദ്ധിയിൽ ഇമർജ് ചെയ്യുന്നു. ചിന്തിച്ചു മനസ്സിലാക്കി ഓരോ കർമ്മവും ചെയ്യുന്ന പശ്ചാത്താപത്തിൽ നിന്നും മുക്തമായ ജ്ഞാനിതു ആത്മാവായി ഭവിക്കൂ. ആദ്യം ചിന്തിക്കുന്നു, പിന്നെ കർമ്മം ചെയ്യുന്നു. ജ്ഞാനത്തെ ധാരണ ചെയ്ത ആത്മാക്കളുടെ ഗുണമാണിത്. ചിന്തിച്ചും ആലോചിച്ചും മാത്രം സങ്കല്പങ്ങൾ രചിക്കുകയും കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്താൽ ഒരു സെക്കൻഡ് പോലും പശ്ചാത്തപിക്കേണ്ടി വരില്ല. ദയാഹൃദയനായി സർവശക്തികളും ഗുണങ്ങളും ദാനമായി നൽകുന്നവർ തന്നെയാണ് മാസ്റ്റർ ദാതാക്കൾ. ഓം ശാന്തി.